കണ്ണൂരിൽ BJPയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ മാർച്ച്. സഖാക്കളും സുഡാപ്പികളും നയിക്കുന്ന ലഹരി മാഫിയകൾ ഉറഞ്ഞുതുള്ളുന്നു എന്ന മുദ്രാവാക്യവുമായാണ് മാർച്ച്. പ്രഭാത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ച് BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty ഉദ്ഘാടനം ചെയ്യുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് കിലോ കണക്കിന് കഞ്ചാവും അതുപോലെ തന്നെ രാസലഹരിയും പിടിച്ചു. ആരാ പ്രതികൾ? SFIക്കാർ. അപ്പൊ kerala ത്തിലെ SFIക്കാരെ കുറിച്ച് കാസർകോട്ടെ ഒരു പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അവർ ഉള്ളിത്തട്ടി നിറഞ്ഞ കണ്ണുകളോടുകൂടി പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കോളേജ് ഉൾപ്പെടെ kerala ത്തിലെ പല ക്യാമ്പസുകളിലും SFIക്കാരുടെ പ്രധാനമായിട്ട് പരിപാടി ലഹരി വിൽപ്പനയാണ് എന്ന് പറഞ്ഞിരുന്നു. അന്ന് ഈ kerala കണ്ണു തുറന്നിരുന്നുവെങ്കിൽ ഇത് കുറെ നിയന്ത്രിക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം പോലീസും ആളുകളും സടകുടഞ്ഞ് എഴുന്നേറ്റ് പിടിക്കപ്പെട്ടപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വളരെ ലളിതമാണ്. ഒരു 10 ആളുകളെ പിടിച്ചാൽ അതിൽ മഹാഭൂരിപക്ഷം ആളുകളും ഒന്നിക്കിൽ സഖാക്കളാണ്, അല്ലെങ്കിൽ ജിഹാദികളാണ് എന്ന് കാണാൻ സാധിക്കും. ഇവിടുത്തെ CPM-നെ വളരെ പ്രധാനപ്പെട്ട ഒരു MLAക്ക് KT ജലീലിന് പറയേണ്ടി വന്നു, ഇവിടെ പിടിക്കപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മദ്രസയിൽ പോകുന്നവരാണ്. ഇത് തന്നെയല്ലേ പാലാ ബിഷപ്പ് പറഞ്ഞത്, ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് നടക്കുന്നുണ്ട് എന്ന്. അന്ന് ആ ബിഷപ്പിനെതിരെ ഇവിടെ പലരും മാർച്ച് നടത്തി, ആ ബിഷപ്പിനെതിരെ ഇവിടെ അക്രമങ്ങൾ സംഘടിപ്പിച്ചു. പക്ഷേ ബിഷപ്പ് പറഞ്ഞത് തന്നെ ഇന്ന് സഖാവ് KT ജലീലിന് പോലും സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. അപ്പൊ ഇത്തരം ഗൗരവമുള്ള വിഷയത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് kerala ത്തെ രക്ഷിക്കാൻ മുന്നോട്ട് വരണമെന്നുള്ളതാണ് ഈ ലഹരി വിരുദ്ധ മാർച്ചിന്റെ സന്ദേശം. ഇത് സംഘടിപ്പിച്ച വിനോദ് കുമാർ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പുതിയ ജില്ലാ ടീമിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർമ്മ സമരത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇത് kerala ത്തെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ്, ഭാവി തലമുറയെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ഇവിടെ ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന്റെ പിന്നിൽ നമ്മുടെ രാജ്യത്തെ എല്ലാ ധാർമ്മിക ചിന്തകളും മാനവിക മൂല്യങ്ങളും എല്ലാം തകർത്തുകൊണ്ടുള്ള ഒരു പ്രത്യയശാസ്ത്ര പ്രചരണം ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിന് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ kerala ത്തിലെ യുവാക്കളെ അരാജകത്വത്തിലേക്ക് നയിച്ചിട്ടുള്ളതിന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പങ്കുണ്ട്. നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ ലഹരി ചെഗുവരയായിരുന്നു. ചെഗുവര ഇങ്ങനെ കഞ്ചാവ് ചുരുട്ട് കത്തിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ kerala ത്തിന്റെ ചുമരുകളിൽ വലിയ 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 പോസ്റ്ററുകളായി പതിച്ച നാടായിരുന്നു ഈ കേരളം. അതുകൊണ്ട് ഇന്ന് അവരെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഇവിടുത്തെ യുവാക്കളെ വഴിതെറ്റിക്കുന്നതിൽ ഇത്തരം അരാജകവാദികളായ ആളുകളെ ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഇത്തരം ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടുത്തെ kerala ത്തിലെ പിണറായി വിജയന് ഈ ലഹരി മാഫിയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ kerala ത്തിലെ സംഘപ്രസ്ഥാനത്തിന് ഈ പണി ഏൽപ്പിച്ചാൽ മതി. ഞങ്ങൾ ഈ kerala ത്തെ ഈ വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തയ്യാറാവും. അതിനുള്ള ശക്തിയും കരുത്തും ഈ രാജ്യത്തെ സംഘപ്രസ്ഥാനത്തിനുണ്ട് എന്നുകൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം.
നമ്മുടെ മാർച്ച്.
നമ്മുടെ ഈ മാർച്ച് പാർട്ടി പതാക കൈമാറിക്കൊണ്ട് ആദരണീയ ഭാരത് മാതാ കേ ജയ, ഭാരത് മാതാ കേ ജയ, ഭാരത് മാതാ കേ.
അവിടെ ഈ ട്രൈ
എല്ലാവരും.
മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, മാർച്ച് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. AP അബ്ദുള്ളക്കുട്ടിയാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. എന്തൊക്കെയാണ് വിശദവിവരങ്ങൾ?
ദൃശ്യ, നാടൊന്നാകെ ലഹരിക്ക് പുറകെ പോകുന്ന അല്ലെങ്കിൽ നിരന്തരം ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിൽ BJPയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ മാർച്ച് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച നിലവിൽ ഈ ഒരു രീതിയിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം BJP നടത്തി വരുന്നുണ്ട്. ഇതിന്റെ ആദ്യപടി എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിവിധ മണ്ഡലങ്ങളിൽ പരിപാടികളും നടന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ BJP Kannur north ജില്ലയുടെ ഭാഗമായി കണ്ണൂർ മണ്ഡലത്തിലാണ് ഇത്തരത്തിലൊരു ലഹരി വിരുദ്ധ മാർച്ച് നടക്കുന്നത്. BJPയുടെ ദേശീയ ഉപാധ്യക്ഷൻ AP അബ്ദുള്ളക്കുട്ടിയാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. Kerala ത്തിൽ സഖാക്കളും സുഡാപ്പികളും നയിക്കുന്ന ലഹരി മാഫിയകൾ ഉറഞ്ഞു തുള്ളുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് BJPയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ലഹരി വിരുദ്ധ മാർച്ച് ഇപ്പോൾ നടക്കുന്നത്. കണ്ണൂർ പ്രഭാത് ജംഗ്ഷൻ തൊട്ട് കാൾടെക്സ് ജംഗ്ഷൻ വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ലഹരി വിരുദ്ധ മാർച്ച് തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ വലിയൊരു സംഘം ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലൂടെ അണിനിരന്നിട്ടുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത AP അബ്ദുള്ളക്കുട്ടിയും ഈ മാർച്ചിനൊപ്പം അണിനിരന്നിട്ടുണ്ട്. എത്രത്തോളം ഭീകരമാണ് Kerala ത്തിൽ ഇപ്പോൾ ലഹരി മാഫിയയുടെ ഒരു അഴിഞ്ഞാട്ടം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ CPM നേതാവായ KT Jaleel അടക്കം പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തന്റെ പ്രസംഗം നടത്തിയത്. KT Jaleel പറയുമ്പോൾ അതിനെ യാതൊരു തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നില്ല. എന്നാൽ അതേ കാര്യം തന്നെയാണ് മാസങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പ് പറഞ്ഞത്. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ഒരു ശ്രമം എല്ലായിടത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് Kerala ത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്, Kerala ത്തിലെ യുവജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഇന്നീ കാണുന്ന രീതിയിൽ ചെറുപ്പക്കാരെ അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ പങ്ക് വളരെ വലുതാണ് എന്നും അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഇനിയെങ്കിലും ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ലഹരി മാഫിയെ നിലയ്ക്ക് നിർത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും മാർച്ച് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ദൃശ്യ.
നമ്മുടെ നാട് തകർത്തിടാൻ അന്താരാഷ്ട്ര ഗൂഢാലോചന, അന്താരാഷ്ട്ര ഗൂഢാലോചന, തിരിച്ചറിയുക നാട്ടാരെ, തിരിച്ചറിയുക നാട്ടാരെ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ്.
കണ്ണൂരിൽ BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.